Hi friends, welcome back. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ ഇട്ടിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് ഇപ്പോഴും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഇട്ട വീഡിയോസ് തന്നെ പിന്നെയും പിന്നെയും ഇട്ടുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു ചാനൽ ഗ്രോത്ത് ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരുപാട് ആളുകളിലേക്ക് എത്തുന്നില്ല. അപ്പോൾ നമ്മളതൊരു വൺ കെ ഒക്കെ നമ്മൾ ഈ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വൺ കെ ഒക്കെ ആളുകളിലേക്ക് എത്തുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് ആളുകളിലേക്ക് എത്തണമെങ്കിൽ നമ്മളിങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ടേ ഇരിക്കണമെങ്കിൽ മറ്റ് പുതിയ പുതിയ വ്യൂവേഴ്സ് നമുക്ക് കിട്ടുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇട്ട വീഡിയോസ് തന്നെ വീണ്ടും വീണ്ടും ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇടാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇതിപ്പോൾ നമ്മൾ പ്ലാന്റ്സ് ഓണായിട്ട് ഈ ഒരു മാസം ഓഫറിലിട്ടിട്ടുള്ള പ്ലാന്റ്സാണ്. പത്ത് പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ ഒരു പ്ലാന്റിന് നൂറ് വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് എൻക്വയറീസ് വന്നു, പത്ത് പ്ലാന്റ് അല്ലാണ്ട് നിങ്ങൾ കൊടുക്കില്ലേന്ന്. അപ്പോൾ നമ്മൾ പത്ത് പ്ലാന്റിന് കുറവും നമ്മൾ പ്ലാന്റുകൾ കൊടുക്കും. അപ്പോൾ പത്ത് പ്ലാന്റിൽ കുറവ് എടുക്കുകയാണെങ്കിൽ ഒരു പ്ലാന്റിന് നൂറ്റി പത്ത് വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾ വിചാരിച്ചിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് പ്ലാന്റ് മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ, അല്ലാതെ നമ്മൾ ചെറിയ ഒന്ന് രണ്ട് മൂന്ന് പ്ലാന്റൊക്കെ ആയിട്ട് നമ്മൾ കൊടുക്കുന്നില്ല എന്നാണ് ആളുകൾ വിചാരിച്ചത്. അപ്പോൾ ഒരുപാട് എൻക്വയറി വന്നതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ ഇതിപ്പോൾ ഞാൻ എടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള പ്ലാന്റ് ഒരു പ്ലാന്റ് ആണെങ്കിലും രണ്ട് പ്ലാന്റ് ആണെങ്കിലും ഒക്കെ നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. മിനിമം കൊറിയർ ചാർജ് എഴുപത് രൂപയാണ്. നിങ്ങൾക്ക് എത്ര പ്ലാന്റ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പ്ലാന്റ് രണ്ട് പ്ലാന്റൊക്കെ എടുക്കുകയാണെങ്കിൽ നൂറ്റി പത്ത് ഉണ്ടാകും. അല്ലാണ്ട് കോംബോ ഓഫറായിട്ട് പത്ത് പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ ഒരു പ്ലാന്റ് നൂറ് വെച്ചിട്ട് ആയിരത്തി ഇരുന്നൂറ് രൂപ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഈ കളറുകളെല്ലാം ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ ചെയ്യും ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുമ്പോഴേ ഒരുപാട് പുതിയ വ്യൂവേഴ്സിൻ്റെ വ്യൂവേഴ്സിന് വീഡിയോ എത്തുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇട്ട വീഡിയോസ് തന്നെ ഞാൻ വീണ്ടും വീണ്ടും ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളാരെങ്കിലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. ഇതെല്ലാം ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സ് പ്ലാന്റുകളാട്ടോ. അപ്പോൾ ഞാൻ ഫ്ലവറിങ് പ്ലാന്റുകൾ ഞാൻ ചെയ്യാറില്ല, കാരണം നമുക്കത് കൊറിയർ അയക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടാവും. ഞാൻ ഇതുവരെ കൊറിയർ ഫ്ലവറിങ് പ്ലാന്റുകൾ കൊറിയറായിട്ട് അയച്ചിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഫെലനോപ്സിസിൻ്റെ സീഡ്ലിങ്സ് പ്ലാന്റുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവർ ഈ കാണിക്കുന്ന സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ കാറ്റലോഗ് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഓർക്കിഡ് വളർത്താൻ ആഗ്രഹിക്കുന്ന ബിഗിനേഴ്സിനൊക്കെ പറ്റിയിട്ടുള്ള ബെസ്റ്റ് ടൈമാണ് കേട്ടോ ഇത്. ഈ ഒരു സീഡ്ലിങ്സ് ഇപ്പോൾ മൂന്ന് മാസം കൊണ്ട് ഫ്ലവർ ആവുന്ന പ്ലാന്റ്സ് ആണ്. നമ്മൾ കറക്റ്റായിട്ട് ഫെർട്ടിലൈസർ കൊടുക്കുകയാണെങ്കിൽ മൂന്ന് മാസം കൊണ്ട് ഫ്ലവർ ആവുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പം ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.